ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഷോപ്പ് കൊല്ലം ജില്ലയിലെ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ഒരുപാട് പേര് ആദ്യമേ ചോദിക്കുന്നത് ഷോപ്പ് എവിടെയാണെന്നാണ്. അപ്പോൾ ആദ്യം തന്നെ പറയാം, നമ്മുടെ ഷോപ്പ് കൊല്ലം ജില്ലയിലാണ്, അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്ത്. അപ്പോൾ ഷോപ്പിന്റെ അടുത്തുള്ള ഒരു ലൊക്കേഷൻ ആയൂർ എന്ന് പറയുന്ന സ്ഥലമാണ്. തിരുവനന്തപുരത്തു നിന്നും കൊല്ലത്തുനിന്നും അടൂരിൽ നിന്നൊക്കെ വരുന്നവർ ആയൂർ എത്തിയതിന് ശേഷമാണ് അഞ്ചലിലേക്ക് വരേണ്ടത്. അപ്പോൾ ആയൂർ അഞ്ചൽ റോഡിലാണ് നമ്മുടെ ഷോപ്പ്, മാർക്കറ്റ് ജംഗ്ഷൻ അടുത്തായിട്ട്. അപ്പോൾ നമ്മുടെ ഷോപ്പിന്റെ number nine eight nine five six eight four six eight three എന്നാണ്. ഇത് നമ്മൾ ഇരുന്നൂറ് രൂപയുടെ കോട്ടൺ സോഫ്റ്റ് കോട്ടൺ ഷോളുകളാണ്. അപ്പോൾ ഇന്ന് രണ്ട് മോഡൽ നമ്മൾ ഇരുന്നൂറ് രൂപയാണ്. അടിപൊളി സ- ആ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഷോൾ വേണം എന്നുള്ളവർക്ക് ഇത് ചൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിന്റെ കളേഴ്സാണ് ഇനി കാണിക്കുന്നത്. ഒരു ഗ്രേയും പിങ്കും കൂടി വരുന്നതാണ്. ഡബിൾ കളറാണ്. അതിന്റെ ബോർഡറിൽ ഒരു ഷെയ്ഡും അതിന്റെ സെൻറ്ററിലായിട്ട് വേറൊരു ഷെയ്ഡുമാണ് കൊടുത്തിട്ടുള്ളത്. Soft cotton. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളൊരു ഇരുന്നൂറ് രൂപയുടെ കളക്ഷൻ ഇട്ടിട്ടുണ്ടായിരുന്നു, രണ്ട് മോഡൽ. അപ്പോൾ ഒരുപാട് പേരത് ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഇതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യാം. സ്ക്രീൻഷോട്ട് എടുക്കാതെ നമ്മൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ മനസ്സിലാവില്ല. അതുകൊണ്ടാണ് നമ്മൾ സ്ക്രീൻഷോട്ട് എന്ന് എപ്പോഴും പറയുന്നത്. പ്രോഡക്റ്റ് ഏതാണെന്ന് അറിയാൻ കഴിയില്ല. കാരണം ഞാൻ ഇന്നിടുന്ന വീഡിയോ ചിലപ്പോൾ നിങ്ങൾ ഒരാഴ്ചയോ ഒരു മാസമോ കഴിഞ്ഞിട്ടായിരിക്കും കാണുന്നത്. അപ്പോൾ അത് നമുക്കറിയില്ലല്ലോ, നമ്മൾ എല്ലാ ദിവസവും വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുമല്ലേ. അപ്പോൾ ഒരുപാട് ടൈപ്പ് ഷോളുകളുണ്ടേ. അപ്പോൾ നിങ്ങൾക്ക് ഷോളുകൾക്കായിട്ട് നിങ്ങൾക്ക് പർദ്ദയ്ക്കോ നിസ്കാര കുപ്പായത്തിനോ ഏതിനു വേണമെങ്കിലും നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇത് നമ്മുടെ സോഫ്റ്റ് കോട്ടൺ വിസ്കോസ് കോട്ടൺ ആണ്. ബ്ലാക്കും വൈറ്റും കൂടിയാണ്. കളർ പോകുന്ന ടൈപ്പ് തുണിയൊന്നും അല്ല കേട്ടോ, ധൈര്യമായിട്ട് വാങ്ങി. ഇതെല്ലാം ഇമ്പോർട്ടഡ് ഷോളുകളാണ്, ബ്ലാക്ക് വൈറ്റ് മിക്സ്ഡ് ആയിട്ടുള്ള. ഇതിന്റെ ഒരുപാട് ഉണ്ട്. അപ്പോൾ ഇതിന്റെ ഒരു മൂന്ന് പ്രിന്റാണ് നമ്മളുടെ അടുത്ത് ഇപ്പം. ബ്ലാക്ക് വൈറ്റ് കോമ്പിനേഷൻ വേണ്ടിയുള്ളവർക്ക് ഇതെടുക്കുക. ഇത് ഇരുന്നൂറ് രൂപയാണേ. അപ്പോൾ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.